ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു ചെറിയൊരു കമ്പാരിസൺ ആണ്. നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും, സൗദി അറേബ്യയും ബഹ്റൈനും തമ്മിലുള്ള ഒരു കമ്പാരിസൺ. അതായത് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ വെച്ചിട്ടുള്ള ഒരു കമ്പാരിസൺ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങളും അതായത് കുറച്ചു ചിലവുകളെ കാര്യങ്ങളും ഞാനിവിടെ പറയണേ. ആദ്യമായിട്ട് ഞാൻ ബഹ്റൈനിൽ വന്നു. നമ്മൾ സൗദിയിൽ എവിടെ GCCയിലാണെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ മലയാളികൾ ചിലവ് എന്ന് പറയുന്നത് ചായ. ഈ ചായൻ്റെ വില. അപ്പോൾ ബഹ്റൈനിൽ ചായൻ്റെ വില എന്ന് പറയുന്നത് 100 ഫിൽസ്. അത് പാൽ ചായ ആണെന്നുണ്ടെങ്കിലും കട്ടൻ ചായ ആണെന്നുണ്ടെങ്കിലും 100 ഫിൽസാണ്. 100 ഫിൽസ് എന്ന് പറയുന്നത് നമ്മുടെ സൗദി റിയാലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 1 റിയാൽ. പക്ഷേ സൗദിയിൽ ഒരു പാൽ ചായൻ്റെ വില 1 റിയാലാണോ? ഒരിക്കലും. ഇപ്പോൾ 1 റിയാലിന് കിട്ടുന്ന സ്ഥലങ്ങൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. റിയാദിൽ ഞാൻ അത്രയും നിന്ന എക്സ്പീരിയൻസിൽ ഇപ്പോൾ ഒരു സ്ഥലത്തും 1 റിയാലിന് ചായ കിട്ടുന്നില്ല, പാൽ ചായ. ചായൻ്റെ വില മിക്കവാറും സ്ഥലങ്ങളിൽ 2 റിയാലാണ് മേടിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ 1.5 റിയാലും മേടിക്കുന്നുണ്ട്. അത് ചില കടക്കനുസരിച്ച് മേടിക്കുന്നുണ്ട് പാൽ ചായ. ഇനി കട്ടൻ ചായ ആണെങ്കിൽ മാത്രം 1 റിയാലിന് കിട്ടും. പക്ഷെ ഇവിടെ ബഹ്റൈനിൽ കട്ടൻ ചായ ആണെങ്കിലും പാൽ ചായ ആണെങ്കിലും വെറും 100 ഫിൽസ്, അതായത് 1 റിയാൽ. അടുത്തത് ചായക്കുള്ള കടി. ഇവിടെ മിക്കവാറും ബഹ്റൈനിൽ എല്ലായിടത്തും ചായൻ്റെ കടിയും 1 ഫിൽസ്, അതായത് 100 ഫിൽസ്. സൗദിയിൽ 1 റിയാൽ. 1 റിയാലിന് നമുക്ക് പക്കോടയൊക്കെ ആണെങ്കിൽ തന്നെ ഒരു പ്ലേറ്റിൽ അത്യാവശ്യം കുറച്ച് പക്കോട, നമുക്ക് ജസ്റ്റ് സ്നാക്സ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന പക്കോട കാര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ പഴംപൊരി, അതുപോലെ ഇവിടെ ഒരുപാട് നമ്മൾ ബംഗാളികളൊക്കെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. മലയാളികൾ തന്നെ കായബജി കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാത്തിനും വരുന്നത് 100 ഫിൽസാണ് വരുന്നത്. പക്ഷെ സൗദി അറേബ്യയിലാണെന്നുണ്ടെങ്കിൽ ഡിഫറെൻ്റ് റേറ്റാണ്. 1 റിയാലിന് വളരെ കുറവാണ് കിട്ടുന്നത്. 1.5 റിയാൽ, 2 റിയാൽ, അങ്ങനെ എങ്ങനെയായിരിക്കും ഈ കടിൻ്റെ ഒക്കെ റേറ്റ് വരുന്നത്. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചായയും ഒരു കടിയും സൗദി അറേബ്യയിൽ നിന്ന് നമ്മൾ കഴിക്കുമ്പോൾ ഏകദേശം ഒരു 4 റിയാല്, 3 റിയാല്, 3.5 റിയാല്, 4 റിയാല് വരെ പോകാം. ഇവിടെ എന്ത് കഴിച്ചാണെങ്കിലും 2 റിയാൽ, അതായത് ഇവിടുത്തെ 200 ഫിൽസ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നല്ലൊരു വ്യത്യാസം അവിടെ തന്നെ ഉണ്ട്. അത് ഒരു മാസത്തിലേക്ക് മാറ്റുമ്പോൾ അതൊരു നല്ലൊരു വ്യത്യാസം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ചിലവ് കുറവാണ്. ഇനി നമ്മൾ മീനിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതും ഇവിടെ ചിലവ് കുറവ് തന്നെയാണ്. നമ്മളൊരു നല്ല ചോറും മീൻകറിയും മീനൊക്കെ വെച്ച് ഒരു നോർമൽ നമ്മളെ നാട്ടിലത്തെ കേരള സ്റ്റൈൽ ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 700-800 ഫിൽസിൻ്റെ ഉള്ളിൽ ഒതുങ്ങും ഇവിടെ. അതായത് ഏകദേശം ഒരു സൗദിയിലത്തെ 7 റിയാൽ 8 റിയാൽ ആ ലെവലിൽ. പക്ഷെ സൗദി അറേബ്യയിൽ നിന്ന് ഈ ഒരു ടൈമിൽ നിങ്ങൾ കഴിക്കുമ്പോൾ മിനിമം 10 അല്ലെങ്കിൽ 12 ആ റേഞ്ച് എന്തായാലും വരും. ഇനി അതുമല്ലാതെ ഒരു നെയ്ച്ചോറും ഒരു ചിക്കൻ കറിയും കഴിക്കുകയാണെങ്കിൽ ഇവിടെയും 10 12, കുറച്ചും ക്വാളിറ്റി കൂടിയതാണെങ്കിൽ ഒരു 14 വരെ. അതായത് ഒരു ബീഡി 400 ഫിൽസ്. സൗദിയിൽ വെച്ച് നോക്കുമ്പോൾ അത് ഒരു നെയ്ച്ചോറും ചിക്കൻ കറിയും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മലയാളി ഹോട്ടല് പല റേറ്റാണ് മേടിക്കണത്. ചില സ്ഥലത്ത് 16, 17, 20 വരെയൊക്കെ മേടിക്കുന്ന ഹോട്ടൽസ് ഉണ്ട്, ഹോട്ടൽ ഇതിനനുസരിച്ച്. അപ്പോൾ ഇവിടെ പൊതുവെ ഫുഡിൻ്റെ കാര്യത്തിൽ സൗദി അറേബ്യനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ റേറ്റ് കുറവാണ്. അപ്പോൾ ഞാനിത് ഒരു മനസ്സിലാക്കി ഇവിടെ കുറച്ച് നിന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് നമ്മൾ കമ്പയർ ചെയ്യുമല്ലോ, നമ്മൾ എവിടെയാണ് മുമ്പ് നിന്നത് അവിടെ വെച്ചിട്ട് നമ്മളെ ഇവിടെ കമ്പയർ ചെയ്യും. അങ്ങനെ കമ്പയർ ചെയ്തപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങൾ നിങ്ങളെ ജസ്റ്റ് വീഡിയോ ആയിട്ട് അറിയിക്കണം എന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങളെ അറിയിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടാവും, ഇങ്ങനെ വീഡിയോ ചെയ്യണം, ഇവിടുത്തെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതാണ് രണ്ടും തമ്മിലെ കമ്പയർ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ ഒരു അഭിപ്രായം, കുറച്ചും കൂടിയും എക്സ്പെൻസ് കുറവ് ഫുഡിൻ്റെ കാര്യത്തിൽ ബഹ്റൈനിലാണ് എനിക്ക് ഫീൽ ചെയ്യണത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് പ്രവാസികൾക്ക് കുറച്ചും കൂടി പൈസയൊക്കെ ഫുഡിൻ്റെ കാര്യത്തിൽ സേവ് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് ഇവിടെ നിന്നായിരിക്കും, ബഹ്റൈനിൽ നിന്നായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.